നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കർഷക പ്രക്ഷോഭം രാജ്യത്ത് തുടരുന്നതിനിടെ ഉത്തർപ്രദേശിൽ നിർണായക നീക്കങ്ങൾ. 6 മാസത്തേക്ക് ഉത്തർപ്രദേശിൽ സമരത്തിന് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് യോഗി സർക്കാർ. ഉത്തരവ് ലംഘിച്ച് സമരമോ പ്രക്ഷോഭ പരിപാടികളോ സംഘടിപ്പിക്കുന്നവരെ വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാനും നിർദ്ദേശമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പഞ്ചാബിലെയും ഹരിയാനയിലും കർഷകരുടെ പ്രക്ഷോഭങ്ങൾ നടക്കവെയാണ് 6 മാസത്തേക്ക് സമരം നിരോധിച്ചുകൊണ്ട് യോഗി സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നത്. സർക്കാർ വകുപ്പുകൾക്കും കോർപ്പറേഷനുകൾക്കും സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള എല്ലാ വിഭാഗങ്ങൾക്കും ഈ നിയമം ബാധകമായിരിക്കുമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. അഡീഷണൽ ചീഫ് സെക്രട്ടറി കർബിഷ് ഡോക്ടർ ദേവേഷ് ചതുർവേദിയാണ് ഇത് സംബന്ധിച്ച് വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. എസൻഷ്യൽ സർവീസസ് മെയിന്റനൻസ് ആക്ട് നിയമം നിലവിൽ വന്നതിനു ശേഷവും ഏതെങ്കിലും ജീവനക്കാരൻ പണിമുടക്കുകയോ പ്രതിഷേധിക്കുകയോ ചെയ്താൽ നിയമലംഘനം ആരോപിച്ച് സമരക്കാരെ വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യുമെന്നും വിജ്ഞാപനത്തിൽ പറയുന്നു. 2023-ലും UP സർക്കാർ 6 മാസത്തേക്ക് സമരങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നു. അന്ന് വൈദ്യുതി വകുപ്പ് ജീവനക്കാരുടെ സമരത്തെ നേരിടാനായിരുന്നു ഇത്. മിനിമം താങ്ങുവിലയ്ക്ക് നിയമപരമായ ഉറപ്പ് നൽകണമെന്നതുൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നിലവിൽ കർഷകർ കേന്ദ്ര സർക്കാരിനെതിരെ സമരം തുടങ്ങിയിരിക്കുന്നത്. ഫെബ്രുവരി 13-നാണ് കർഷക സംഘടനകൾ ഡൽഹി ചലോ മാർച്ച് തുടങ്ങിയത്. എന്നാൽ പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ കർഷകരെ പോലീസ് തടയുകയും സമരം സംഘർഷഭരിതമാവുകയും ചെയ്യുകയാണ് ഉണ്ടായത്. സമരം 5-ാം ദിവസം എത്തി നിൽക്കുമ്പോഴും കനത്ത പ്രതിഷേധം തന്നെയാണ് കർഷകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇതിനു മുൻപും കേന്ദ്ര സർക്കാരിന്റെ 3 കാർഷിക നിയമങ്ങളുമായി ബന്ധപ്പെട്ടും വലിയ കർഷക പ്രക്ഷോഭം നടന്നിരുന്നു. 2020 നവംബർ 26-ന് ആരംഭിച്ച കർഷക പ്രക്ഷോഭത്തിൽ പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ് തുടങ്ങി നിരവധി സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കർഷകർ ഡൽഹി അതിർത്തിയിൽ ഒത്തുചേർന്നിരുന്നു. എന്തായാലും കർഷകർ വളരെ വലിയ രീതിയിൽ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോവുകയാണ്. കർഷകരുടെ സമരത്തിന് ഐക്യദാർഢ്യവുമായി രാജ്യത്തുടനീളം പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ഉത്തരവ് ഉണ്ടായിരിക്കുന്നതും. ഇത് ശരിക്കും കർഷക സമരം ലോക്ക് ചെയ്യാനുള്ള യോഗിയുടെ തന്ത്രം തന്നെയാണ് എന്നതിൽ സംശയമൊന്നുമില്ല.